നമുക്കറിയാം, മഹാരാജാസ് കോളേജിൽ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് വന്നു. അതിനെ വലിയ കൊട്ടിഘോഷിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, നടിമാർക്ക് എന്തില്ല സൗകര്യം, അവർക്ക് മാത്രമായിട്ട് ടോയ്ലറ്റ് ഇല്ല.
സൗകര്യങ്ങളില്ല എന്ന് പറയും.
അപ്പൊ ഈ വൈരുദ്ധ്യത്തെ ആരാ ആദ്യം എതിർക്കേണ്ടത്? ഈ വാദക്കാരാണല്ലേ.
ലിംഗപദവി സാമൂഹിക ഇടപെടലുകളിലൂടെ പഠിച്ചെടുത്ത് ശക്തിപ്പെടുത്തുന്നത് കൊണ്ടാണ് അതൊരു ആർജിത പദവിയാവുന്നത്. അപ്പോൾ തൊഴിൽ തിരഞ്ഞെടുക്കുന്നത് പോലെ, വിദ്യാഭ്യാസ യോഗ്യത തിരഞ്ഞെടുക്കുന്നത് പോലെ, വരുമാനം കണ്ടെത്തുന്നത് പോലെ ആണാകണോ പെണ്ണാകണോ എന്നുള്ളത് ഞാൻ അങ്ങനെ തീരുമാനിക്കേണ്ട ഒരു സംഗതിയാണ് എന്നാണ് ഈ പറയുന്നതിൻ്റെ ചുരുക്കം. ഇതാണ് വലിയ സംഭവമായിട്ട് ബുദ്ധിജീവികളായിട്ട് എന്ത് ചെയ്യണത്.
കേരളത്തിൻ്റെ വിദ്യാഭ്യാസ കരിക്കുലവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില ചർച്ചകൾ ഇടക്കാലത്ത് നടക്കുകയുണ്ടായി. ജെൻഡർ പൊളിറ്റിക്സും അല്ലെങ്കിൽ ജെൻഡർ ഇഷ്യൂ ഇത്തരം കാര്യങ്ങളൊക്കെ വിദ്യാർത്ഥികൾക്ക് ചെറിയ പ്രായത്തിൽ കൊടുത്തുകൊണ്ട് കൊണ്ടുവരണമെന്നുള്ള ഒരു അജണ്ട നമ്മുടെ സമൂഹത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ വരികയുണ്ടായി. സ്വാഭാവികമായിട്ടും അത് ജനങ്ങൾ മുഴുവനായിട്ട് ചെയ്ത് ചർച്ച ചെയ്തെടുത്തൊരു തീരുമാനമായിരിക്കും പുതിയ വിദ്യാഭ്യാസ കരിക്കുലവും പുസ്തകവുമെന്ന് വരുത്താൻ വേണ്ടി സ്വാഭാവികമായിട്ട് സ്കൂളുകളിലും അല്ലാതെയൊക്കെ ജനകീയ ചർച്ചകളും മറ്റുമൊക്കെ നടക്കുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ട് അന്ന് നല്ല ചർച്ചകളൊക്കെ നടന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ ജെൻഡർ വിഷയം അത് ഇപ്പോഴും എന്താണ് അതിൻ്റെ ഒരു പ്രശ്നം, അല്ലെങ്കിൽ അല്ലെങ്കിൽ വലിയൊരു കുഴപ്പമുള്ള സംഗതിയാണോ അല്ലേ എന്ന് ബോധ്യപ്പെടാത്ത ചില ആളുകൾ ഇപ്പോഴും ഉണ്ടോ എന്ന് നമ്മൾ വിചാരിക്കണം. എങ്ങനെയാണ് ആ വിഷയത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അല്ല, ഇത് വളരെ പുരോഗമനപരമായ ഒരാശയമാണ് എന്ന് ചിന്തിച്ചു പോകുന്ന ആളുകളുണ്ട്. അതിനകത്ത് പുരോഗമനപരമായ ചില കാര്യങ്ങളുണ്ട്, അതിനെ നമ്മൾ ഒരു കാലത്തും നിഷേധിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ അതിനിടയിലൂടെ കടത്തിക്കൊണ്ടുവരുന്ന തികച്ചും അശാസ്ത്രീയമായ ചില ആശയങ്ങളുണ്ട്. അതിനോടാണ് നമ്മളുടെ എതിർപ്പ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ കേൾവിക്കാരെ സംബന്ധിച്ചോളം വെച്ചാൽ അവരത് അക്കമിട്ട് മനസ്സിലാക്കേണ്ട വിഷയങ്ങളാണ്. ഇതിലൊന്നാമത്തൊരു വിഷയം, ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടി ജനിക്കുന്ന സമയത്ത് ലിംഗപദവി, ലിംഗഭേദം, ഈ രണ്ട് വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളൊരു ഒരു കളിയാണ്. ഒന്ന് ഫിസിക്കലാണെന്നും മറ്റൊന്ന് കുട്ടി തീരുമാനിക്കുന്നത് ആണെന്നുള്ളതാണ്. അല്ലെ, കുട്ടി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി തീരുമാനിക്കുന്നതാണെന്ന്. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ വെച്ചാൽ ഒരു ജനിക്കുന്നൊരു കുട്ടിയെ സംബന്ധിച്ചോളം ആലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ ആ കുട്ടിക്ക് ഒരു പേരിടും അല്ലേ? ആ പേരിടുന്ന എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതായത് മെഡിക്കൽ അവിടുന്ന് തന്നെ കിട്ടുന്നൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, അതിനകത്ത് മെയിലോ ഫീമെയിലോ എന്ന് എഴുതും.
ഉള്ളതുകൊണ്ടാണ്.
അതല്ലാത്ത വല്ലതും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചും ഉണ്ടാകും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇതിടുന്നത്. യഥാർത്ഥത്തിൽ ഈ തിയറി അനുസരിച്ചുകൊണ്ട് മാതാപിതാക്കൾ ചെയ്യുന്നൊരു ക്രൈമാണ്. കാരണം ഈ കുട്ടിയുടെ ജെൻഡർ കൺഫർമേഷൻ നടത്തുന്നൊരു ചെയ്യുന്നത്.
അതെ,
ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ പേരിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ മുഹമ്മദ് എന്നോ അഷ്റഫ് എന്നോ ഒക്കെ പേരിട്ട് കഴിഞ്ഞാൽ അതെന്താണ്? ആണാണ്. മത്തായിന്നോ മറ്റേ അല്ലെങ്കിൽ കരുണാകരനോ ഇട്ട് കഴിഞ്ഞാൽ അത് നോർമലി നമ്മുടെ ഭാഷാപരമായി ഇതൊരു ആൺ പദമാണ് അല്ലേ? അപ്പോൾ ഈ കുട്ടി ഇനിയിപ്പോൾ നാളെ ഈ കുട്ടിക്ക് പെണ്ണാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം?
ഈ കുട്ടിക്ക് പേര് മാറ്റേണ്ടി വരില്ലേ? അപ്പോൾ ഇത് ഇനി അതിന് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ആണാ തോന്നിയാലോ? അങ്ങനെ തോന്നാം. അതാണ് മറ്റൊരിത്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു വ്യക്തിക്ക് തൻ്റെ ജെൻഡറിനെ കുറിച്ചുള്ള ബോധം മാറാം.
അതെ,
ഇതെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഇതാണ് തിയറി എന്ന് പറയുന്നത്. അപ്പോൾ അത് മാറുന്നതോടെ എന്താണ്, വീണ്ടും ഇദ്ദേഹത്തിന് പേര് മാറ്റേണ്ടി വരും.
വരും.
ഇതൊക്കെ പ്രായോഗികമായ ഒന്നാണോ? ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ എന്താ ചെയ്യുമ്പോൾ? അതാണോ പെണ്ണോ എന്ന് മാത്രമല്ല കേട്ടോ, ബാക്കി അതിൻ്റെ അനുബന്ധ സാധനങ്ങളൊക്കെ അവിടെ വേറെ ഉണ്ടെന്നർത്ഥം.
അതെ,
അപ്പോൾ ഇത് ഒന്ന്. രണ്ടെന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ ഉടനെ അയാൾ സെക്സിസ്റ്റായി. അത് ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. ഇത് ഇത് ബയോളജിക്കലായിട്ടുള്ള ഡിഫറൻസസ് ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കെ, വൈകാരികമായ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളത് നിലനിൽക്കെ, ന്യൂറോളജിക്കലായിട്ടുള്ള ഡിഫറൻസസ് ഉണ്ട് എന്നുള്ളത് നിലനിൽക്കെ, ഫിസിയോളജിക്കലായ ഡിഫറൻസസ് ഉണ്ട് എന്നുള്ളത് നിലനിൽക്കെ, അത് ശാസ്ത്രീയമായിരിക്കെ ഇതിൻ്റെ ഒരു ബേസിൽ നിന്നുകൊണ്ട് ഇന്ന വ്യത്യാസങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അയാൾ എന്ത് ചെയ്തു? അയാൾ സെക്സിസ്റ്റായി എന്നുള്ളതാണ്. ഇതിനെ എങ്ങനെയാണ് ഈ പറയുന്ന ഈ സയൻറ്റിഫിക് ടെമ്പർമെൻറ്റിനെ കുറിച്ച് ഇവിടെ വാദിക്കുന്ന ആളുകൾ അവരെങ്കിലും ഇത് പറയണ്ടേ, ഇത് അസ അശാസ്ത്രീയമാണെന്ന് പറയേണ്ടതില്ലേ?
അതെ,
മൂന്നാമത്തൊരു വിഷയം എന്താ വെച്ചാൽ, ഈ ബയോളജിക്കൽ റിയാലിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല ജെൻഡർ തീരുമാനിക്കേണ്ടത്.
തീരുമാനിക്കട്ടെ
അത് നൂറ് ശതമാനം അത് വ്യക്തിയുടെ ചോയ്സ് ആണെന്നാണ്. ഇതിൻ്റെ ഒരു അപകടം ആലോചിച്ച് നോക്കൂ. ആ വ്യക്തി എന്ത് ചെയ്യണം? ആ വ്യക്തി തീരുമാനിക്കുമ്പോൾ പത്തോ പതിനാലോ വയസ്സ് വരുന്നൊരു കുട്ടി, ആ കുട്ടി ആ സമയത്ത് ആണ് തനിക്ക് തോന്നുന്നത് വെച്ചാൽ ആ പക്ഷേ ഇവിടെ നമ്മൾ നമ്മളുടെയൊക്കെ കാഴ്ചപ്പാടിൽ മൈനർ മേജർ എന്നുണ്ട്. ഒരു പതിനാല് വയസ്സ് നമുക്കറിയാം പ്യൂബർട്ടി ഏജിലേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ സിംറ്റംസൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു കുട്ടിയെ ഇപ്പോൾ വേറൊരാൾ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയിട്ട് ഈ പെണ്ണാണ് എന്ന് പറഞ്ഞു വയ്ക്കുക, അല്ലെങ്കിൽ നിനക്ക് പെണ്ണിൻ്റെ രൂപഭാവങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ പെണ്ണായി ജീവിക്കാൻ നല്ലതെന്നൊക്കെ പറഞ്ഞ് ഈ കുട്ടി എന്ത് ചെയ്യുന്നു, തനിക്ക് പെണ്ണാവണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ അപ്പോൾ എന്തു ചെയ്യേണ്ടി വരും? ഹോർമോൺ ചേഞ്ചസ് വേണ്ടി വരും.
വേണ്ടി വരും.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ കഴിക്കേണ്ടി വരും. ഇങ്ങനെ മരുന്ന് കഴിക്കാൻ വേണ്ടി പണം എവിടുന്ന് കിട്ടണം? അച്ഛൻ്റെ അമ്മേൻ്റെ കയ്യിൽ നിന്ന് കിട്ടണം. ഇതിലേക്ക് പോകുന്ന സമയത്ത് ഈ ഇവർ തടഞ്ഞു വെച്ചാൽ, തടഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും? ഈ പാരൻ്റ് കുറ്റക്കാരനാണെന്ന് വെച്ചാൽ ആ ഒരു ഡിസോർഡറിലേക്ക് കുട്ടിയെ നയിക്കുന്നത്, ആ ജെൻഡർ ഡിസോർഡറിലേക്ക് കുട്ടിയെ നയിക്കുക, അല്ലെങ്കിൽ ഡിസ്ഫോറിയയിലേക്ക് നയിക്കുന്നത് ആരാണ്? പാരൻ്റ്. വെച്ചാൽ അവനെ പാരൻ്റ് കൺഫേം ചെയ്യുന്നു കുട്ടിക്ക് യഥാർത്ഥത്തിൽ എന്താണ് പോകണം എന്നുള്ളതാണ്. ഇത് നിയമപരമായ പ്രശ്നങ്ങൾ നാളെ ഉണ്ടാക്കി എടുക്കാൻ സാധ്യതയുള്ളതാണ്.
അതെ,
ഇതുപോലെ തന്നെ ഈ ഇപ്പോൾ ബയോളജിക്കലായിട്ടുള്ളൊരു കുട്ടി, ബയോളജിക്കലി ബോയാണ്, പക്ഷെ അവന് തോന്നുന്നത് എന്താണ്? താന് പെണ്ണാണ്.
പെണ്ണാണ്.
അവനെന്ത് ചെയ്യാൻ പറ്റും? പെണ്ണുങ്ങളുടെ ഹോസ്റ്റലിലോ അവരുടെ ലോക്കർ റൂമിലോ ഒക്കെ പോയിട്ട് കിടക്കാം. തിരിച്ചുമാണ്.
ഇത് ഏതു നിലക്കാണ് ഇത് നമ്മളുടെ ഒരു സാധാരണ സമൂഹത്തിൻ്റെ ഒരു ലോജിക്കിനും എത്തിക്കിനും എത്തിക്സിനും എങ്ങനെയത് ഇത് ചെയ്യുക? ശാസ്ത്രീയമായിട്ട് ഇതിൽ ഒരു അപകടവുമില്ല, ശാസ്ത്രമാണല്ലോ വലുത്, ശാസ്ത്രീയമായി ഇതിനകത്തൊരു അപകടവുമില്ല എന്ന് പറയാൻ എങ്ങനെയാണ് കഴിയുക? അപ്പോൾ ഇതൊക്കെ പിന്നെ ഇവർക്ക് പലപ്പോഴും ഈ സമൂഹത്തോട് സ്വതന്ത്രമായി ഇടപഴകാൻ ബുദ്ധിമുട്ടുകളുണ്ടാവുന്നുണ്ട്, നമുക്കറിയാം. കാരണം അവർ ഒരു മന ഇതെല്ലാം സമൂഹത്തിൻ്റെ കുഴപ്പം കൊണ്ടാണെന്നാണ്, അല്ലാതെ ഈ വ്യക്തി ഉണ്ടായിട്ടുള്ള മനോതലത്തിലുണ്ടായ പ്രയാസങ്ങൾ, അത് പ്രകടമാക്കുന്നതിനുണ്ടാകുന്ന ചില വൈഷമ്യങ്ങൾ, ഇതൊക്കെ കാരണം അദ്ദേഹം പലപ്പോഴും വേറൊരു കമ്മ്യൂണിറ്റി ആയിട്ടാണ് നിൽക്കുന്നത്.
അതെ,
ഇങ്ങനത്തെ ആളുകൾ നമുക്കറിയാം. അപ്പോൾ ഇതിലെല്ലാം തന്നെ കുറ്റം ആരുടേതാണ്? സമൂഹത്തിൻ്റേതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഈ ടെസ്റ്റോസ്ട്രോണോ അല്ലെങ്കിൽ ഈസ്ട്രജനൊക്കെ പോലെയുള്ള ഹോർമോണുകൾ, ഇതൊക്കെയാണ് നാം ഒരു ബിഹേവിയറിനെ മാൻ മനുഷ്യ ആണിൻ്റെയും പെണ്ണിൻ്റെയും ബിഹേവിയറിനെ സ്വാധീനിക്കുന്ന ഇത്തരത്തിലുള്ള കൃത്യമായി ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ചില ഹോർമോണുകളാണ്.
ഹോർമോണുകൾ.
ആ യാഥാർത്ഥ്യത്തെ നിഷേധിക്കുക. അപ്പം ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു ഒരു ഈ ജെൻഡർ ഇതിനകത്തൊക്കെ ജെൻഡർ ന്യൂട്രൽ ആവണമെന്ന് പറയുമ്പോൾ തന്നെ ചില കൃത്യമായ യാഥാർത്ഥ്യങ്ങളെ നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കൂടെ കുട്ടികളെ പഠിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് പ്രധാനമാണ് എന്ന് തന്നെയാണ്.
അതിൽ ചില സാമൂഹ്യമായ വൈരുദ്ധ്യങ്ങൾ കൂടെ അതിനോട് ചേർത്ത് പറയേണ്ടതുണ്ട് എന്ന് തോന്നുന്നു.
വളരെ അപകടകരമായിട്ടുള്ള ഇതുണ്ട് ഈ ലിംഗപദവി തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഇന്നാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഇന്നിപ്പോൾ എറണാകുളത്ത് ഉണ്ടായൊരു നമുക്കറിയാം, മഹാരാജാസ് കോളേജിൽ പിന്നെ gender neutral toilet വന്നു.
gender toilet
അതിനെ വലിയ കൊട്ടിഘോഷിച്ചു അല്ലേ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, നടിമാർക്ക് എന്തില്ല സൗകര്യം, അത് അവർക്ക് മാത്രമായിട്ട് ടോയ്ലറ്റ് ഇല്ല.
സൗകര്യങ്ങളില്ലെന്ന്
അപ്പം ഈ വൈരുദ്ധ്യത്തെ ആരാ ആദ്യം എതിർക്കേണ്ടത്? ഈ വാദക്കാരാണല്ലേ. അപ്പോൾ സ്കൂളിൽ ഈ പുസ്തകത്തിൽ എന്ത് ഏർപ്പിക്കണം? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഒരു പരാമർശം വലിയൊരു തെറ്റാണ്, അങ്ങനെ ഒരു ടോയ്ലറ്റ് എന്തില്ല, ആവശ്യം ഇല്ല എന്നെന്ത് ചെയ്യണം?
ഇവരാണ് വലിയ പുരോഗമനക്കാർ.
അതെ, പറയേണ്ടി വരും. ഇതുപോലെ തന്നെ ഇപ്പോൾ ഈ സ്വത്തവകാശത്തിൻ്റെ വിഷയങ്ങൾ വരുമ്പോൾ ഇതെന്ത് ചെയ്യുന്നുണ്ട്? ഇത് വലിയ പ്രയാസങ്ങളുണ്ടാകും. ഇപ്പം ഈ രേഖയിൽ തന്നെയുള്ളൊരു കാര്യം, അതായത് എത്രത്തോളം ഇത് സ്ത്രീകൾ അവർക്ക് അപകടകരമാകാൻ പോകുന്നുണ്ട് എന്നുള്ളത് നോക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇതിനകത്ത് പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ആ അവിടെ ഉസ്താദാണ്, അതായത് കുടുംബത്തെ മുഴുവൻ പോറ്റേണ്ടത് പുരുഷന്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് എന്താണ്?
രേഖയല്ല, പാഠപുസ്തകങ്ങളാണ്.
ഒരു ജെൻഡർ സ്റ്റീരിയോ ടൈപ്പ് ആശയമെന്നാണ്. ഇതെന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? സ്ത്രീകളെ നിർബന്ധമായിട്ടും കുടുംബത്തിൻ്റെ പോറ്റാനുള്ള
ഭാരമേറ്റെടുക്കണം.
സാമ്പത്തിക ഭാരമടക്കം.
ബാധ്യതയിലേക്ക് ഭാരം ഏറ്റെടുക്കണം എന്ന് പറയുന്നത്. ഇത് ഏറ്റെടുക്കാനാണ് ആഗ്രഹിച്ചാൽ ശരി, ഇവിടെ ആരുടെ അജണ്ട ഇത്?
കൃത്യമാണല്ലോ. അവരെ തൊഴിലെടുപ്പിക്കാനും സമ്പാദിപ്പിക്കാനും ചെലവഴിപ്പിക്കാനും ഒക്കെ ശ്രമിക്കുന്ന, മാത്രമല്ല അവരെ ആ രീതിയിൽ ഉള്ള, ഇനി അത് മാത്രമല്ല, സ്ത്രീകൾക്ക് പൊതുവെ കഠിനമായ ശാരീരികാധ്വാനം ചെയ്യേണ്ട ജോലികൾ ചെയ്യാൻ കഴിയില്ല എന്ന്. സത്യത്തിൽ സ്ത്രീകളുടെ സുരക്ഷിതത്വവും അവരുടെ ശാരീരികമായ ചില പ്രത്യേകതകളൊക്കെ മുൻനിർത്തിയാണ് സമൂഹം പൊതുവെ ഇങ്ങനത്തെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യണ്ടാവും? ബുർജ് ഖലീഫ പണിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ആര് കയറിക്കൊള്ളണം?
സ്ത്രീകളെ
സ്ത്രീ.
സ്ത്രീക്കാർക്കാണ്. അവർക്ക് എന്ത് വ്യത്യാസമൊന്നുമില്ലല്ലോ അല്ലേ?
അതെ,
മാത്രമല്ല നൂറ് കിലോ ചാക്ക് പുരുഷൻ ഏറ്റുന്നുണ്ടെങ്കിൽ നൂറ് കിലോ ചാക്ക് അവളുടെ തലയിലും എന്ത് ചെയ്യണം? വെച്ച് കൊടുക്കണം.
വെച്ചു കൊടുക്കണം.
അത് ഈ രീതിയിൽ അവൾക്ക് യാതൊരുവിധ വ്യത്യാസങ്ങളുമില്ല എന്ന രൂപത്തിൽ ചിന്തിക്കുന്നത് യഥാർത്ഥത്തിൽ ഇവരാണോ പുരോഗമനക്കാർ? ഇങ്ങനെ ഒരുപാട് അബദ്ധങ്ങൾ നിൽക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇനിയിപ്പോൾ വേറെ ആലോചിച്ചപ്പോൾ ഈ സാധാരണ ഇപ്പോൾ ഈ വിവാഹ വാഗ്ദാനം നൽകിയിട്ട് പീഡിപ്പിച്ചു പറയില്ലേ അല്ലേ? അപ്പോൾ ഒരാൾ പറയണത് ഞാൻ ആ സമയത്ത് എനിക്ക് പുരുഷനായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, എനിക്ക് സ്ത്രീയായിട്ട് തോന്നി, ഇനി എനിക്ക് അവളെ കല്യാണം കഴിക്കാൻ പറ്റില്ല, ഇപ്പം എനിക്കൊരു പുരുഷനോടാണ് താല്പര്യം എന്ന് പറഞ്ഞാലോ?
സ്ത്രീയായിട്ട്
സി ഇത് ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് ഇപ്പോൾ സ്പോർട്സിൻ്റെ രംഗത്തുള്ള പ്രശ്നങ്ങൾ അല്ലേ? അങ്ങനെ നൂറുകണക്കിന് വൈരുദ്ധ്യങ്ങൾ ഇതിനകത്ത് തന്നെ നിലനിൽക്കുന്നുണ്ട് അല്ലേ?
ഇതൊക്കെ സംഭവിച്ച് കഴിഞ്ഞല്ലോ. ഇപ്പോൾ ഒളിമ്പിക്സിലൊക്കെ പ്രശ്നം വന്നു.
അപ്പം ഇതൊക്കെ നിലനിൽക്കുമ്പോഴും ഒരു ഒരു പൊട്ടൻ സർക്കാരിനെ പോലെ അല്ലെങ്കിൽ വലിയ മറ്റേ ഗവേഷകരാണെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ആളുകൾ ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങളൊക്കെ മുന്നിൽ നിൽക്കെ അതിനെയൊന്നും പരിഗണിക്കാതെ വീണ്ടും അവർ പറയുന്ന കാര്യങ്ങൾ ഒരു അടിസ്ഥാനവുമില്ലാതെ ആരോപ ആവർത്തിക്കുക എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന് നേരെ ഉയർത്തുന്ന വെല്ലുവിളിയാണ്.
വന്നു.
നിങ്ങളൊക്കെ പൊട്ടന്മാരാണ്, ഞങ്ങൾ പത്ത് പതിനഞ്ച് പേര് ഇവിടുത്തെ ബുദ്ധിയുള്ളവരുണ്ട്, അവരങ്ങൾ അനുസരിച്ചോളെന്ന് പറയുന്ന ഒരുതരം ഹെഗമണിയുടെ ഒരു കൃത്യമായിട്ടുള്ള അതീശത്വ മനോഭാവത്തിൻ്റെ കൃത്യമായ സൂചനയാണ് ഈ പാഠപുസ്തകവും ഈ ആശയങ്ങളും.
ഈ വിഷയങ്ങൾ ശരിക്കും സമൂഹത്തിന് വലിയ പുരോഗമനമൊന്നുമല്ല കൊടുക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ചിലരുടെ അജണ്ടകൾ ഇവിടെ ഇതിനുള്ളിലൂടെ കടത്തിവിടുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അഷ്റഫ് ഖാ, ഈ ജനകീയ ചർച്ച ഇത്തരം സംഗതികളൊക്കെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും സജീവമായി നമ്മുടെ നാട്ടിൽ കണ്ട ഒരു സംഗതിയാണ്. അത് പാഠപുസ്തകത്തിൽ വരും, അങ്ങനെ എല്ലാവർക്കും യോജിക്കാവുന്ന ആശയങ്ങളുടെ ഒരു പാഠപുസ്തകം വരുമെന്നാണ് പറഞ്ഞ് ധരിപ്പിച്ചു വെച്ചിരുന്നത്. യഥാർത്ഥത്തിൽ ആ ചർച്ചകൾ ഒരു പ്രഹസനായിരുന്നോ, അതല്ല അതിൽ നടന്ന ചർച്ചകൾക്കനുസരിച്ച് പാഠപുസ്തകത്തിൽ അത് നിഴലിച്ചിട്ടുണ്ടോ, അതല്ല അതൊക്കെ അട്ടിമറിച്ച് പോയോ എന്നത് സ്വാഭാവികമായിട്ടും ജനങ്ങൾ കാത്തിരിക്കുന്നൊരു ചോദ്യമാണ്.
അല്ല, നേരത്തെ അമിത് മാഷ് വായിച്ചത് ഒമ്പതാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിൻ്റെ പുസ്തകമാണ്.
ആ
പുസ്തകത്തിൽ നിന്നാണ് ഇപ്പോൾ വായിച്ചത്. ഇത് വായിക്കാൻ വേറെയും കുറേ ഉണ്ട്. അപ്പം അത് ലംഘിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ലല്ലോ. ശരിക്കും ജനങ്ങളെ വെഡ്ഡികളാക്കി. ഒരുപാട് ജനകീയ ചർച്ച എന്നും പറഞ്ഞ് എത്ര കാ എത്ര സമയമാണ് ഇതിന് കളഞ്ഞ്.
അതെ,
ഒരുപാട് ആളുകളെ കൊണ്ട് എന്തൊക്കെ അഭിപ്രായങ്ങൾ എഴുതി വാങ്ങിച്ചു. അത് വാങ്ങിയ ശേഷം അതെന്താണ് കിട്ടിയത്, അതിനോട് ഗവൺമെൻറ് ചെയ്ത സമീപനം എന്താണ്, ജനങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ എന്തായിരുന്നു, ഇതൊന്നും ആർക്കും പറയാ അറിയാൻ പറ്റിയിട്ടില്ല. കബർക്ക് കത്തയച്ച മാതിരിയാണ്. ഒരു റിപ്ലൈ റിപ്ലൈ എന്ത് ചെയ്തിട്ടില്ല, വന്നിട്ടില്ല.
എന്നിട്ട് പിന്നെ പാഠപുസ്തകത്തിൽ ഇതൊക്കെ ശ്രദ്ധിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വന്ന രൂപമാണ് ഇപ്പം എന്ത് ചെയ്യുന്നത് ഈ കാണുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു ഒളിച്ചു കടത്തലാണ്. അതായത് നമ്മൾ നിയമസഭയിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വന്നല്ലോ ആ സമയത്ത് നമ്മുടെ അഡ്വക്കേറ്റ് എം എൽ എ മറ്റേ Shamsuddin M L A അദ്ദേഹമാണ് ഈ ചോദ്യം വിദ്യാഭ്യാസ മന്ത്രിയോട് ചോദിച്ചത്.
അതെ, സംസദ്.
ഈ ഒരു ജെൻഡർ ന്യൂട്രൽ ആശയങ്ങൾ ഇതിലുണ്ടാവുമോ, പാഠ്യപദ്ധതിയുടെ നയമാണോ, ജെൻഡർ പിന്നെ സാമൂഹ്യ നിർമ്മിതിയാണ് എന്ന ആശയം ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു പാഠപുസ്തകത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതൊക്കെ വെറുതെ അനാവശ്യമായ പ്രതികരണങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ ശേഷം പിന്നെ എഴുതി വായിച്ചത്, എഴുതി കൈ കൊണ്ടുവന്ന സാധനമുണ്ട്, അതിൽ വായിച്ചപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണ് എന്നത് തന്നെയാണ് സർക്കാരിൻ്റെ നയം എന്നാണ്. അപ്പം നയം അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, രേഖ കൊടുത്തിട്ടുണ്ട്. അന്നേ നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ത്, ഇത് സർക്കാർ ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, കബളിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അതെ,
ജനകീയ ചർച്ച ഒട്ടുമേ സർക്കാർ എന്ത് ചെയ്തിട്ടില്ല, അഡ്മിറ്റ് ചെയ്തിട്ടില്ല, പരിഗണിച്ചിട്ടില്ല.
പരിഗണിച്ചിട്ടില്ല.
അതിൽ ഞാൻ സർക്കാരിനെ മാത്രം കുറ്റം പറയുന്നില്ല. ഇതിൽ കുറ്റം പറയേണ്ട മറ്റൊരു കക്ഷികൾ നമ്മുടെ മീഡിയ പ്രവർത്തകന്മാരാണ്. ചാനലിലുള്ള ഈ കോട്ടിട്ട് വൈകുന്നേരം ആങ്കർ ചെയ്യുന്ന ആളുകളൊക്കെ ഇതിൻ്റെ ആൾക്കാരാണ്. അവരൊക്കെ എന്താ വെച്ചാൽ ഇത് പറയുമ്പോഴേക്ക് ഇതെന്തോ ഒരു പ്രാകൃത സമീപനമാണ് നമ്മൾ പറയുന്നത് എന്നാണ്ട് മനസ്സിലാണ് വിചാരിക്കുകയാണ്.
അതെ
എന്നാൽ അത് മര്യാദക്ക് പഠിക്കുമോ? പഠിക്കൂല. അതായത് ഈ പിന്നെ ജെൻഡർ പദ പിന്നെ സാമൂഹിക നിർമ്മിതിയാണെന്നുള്ള ആശയത്തിൻ്റെ അപകടം എത്ര ഉണ്ട് എന്നുള്ളത് ഇവരാരും പഠിച്ചിട്ടില്ല. ഇവർ വേറെ അതിൻ്റെ കുറച്ച് സാമൂഹിക തലങ്ങൾ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, സംസാരിക്കുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് ഓഡിറ്റ് ചെയ്യേണ്ട ജനാധിപത്യത്തിൻ്റെ നാലാം തൂണായ മീഡിയ ഇതിൻ്റെ കൂടെയാണ്.
മീഡിയ.
പിന്നെ എങ്ങനെ ചോദ്യം ചെയ്യപ്പെടുക? പിന്നെ പ്രതിപക്ഷമാണ്. പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളിൻ്റെ ഉള്ളിൽ എങ്ങനെ തന്നെയാണ് ഇതിനൊക്കെ നമ്മൾ പ്രശ്നവൽക്കരിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുരോഗമനവാദികൾ അല്ലാതായി മാറും, അപരിഷ്കൃതരായി മാറും എന്നൊരു കോംപ്ലക്സ് അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
അതെ,
അപ്പം മൊത്തത്തിൽ ഇത് ചോദ്യം ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ സർക്കാരിന് കാര്യം എളുപ്പമായി.
എളുപ്പം
ഇതാണ് ഇപ്പോൾ സംഭവിച്ചത്. അതുകൊണ്ടാണ് പാഠപുസ്തകത്തിൽ എന്ത് ചെയ്തത്, ഈ വിഷയങ്ങളൊക്കെ യഥാർത്ഥത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വളരെ വിദഗ്ധമായിട്ടാണ് ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലെ ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക് അതൊരു അതാണ് ആ പാഠത്തിൻ്റെ ഒരു ഹെഡിങ് ആയിട്ട് ഇതാ ലിംഗവിവേചനമില്ലാത്ത സമൂഹത്തിലേക്ക് ഒമ്പത് എട്ടാമത്തെ അധ്യായമാണ്. യഥാർത്ഥത്തിൽ ഇതിൽ വളരെ വിദഗ്ധമായിട്ടാണ് ഈ വിഷയം. ഇത് ഇവർ ചെയ്തത് എന്താ വെച്ചാൽ, നമ്മളൊക്കെ ഒരുപാട് ആൾക്കാർ പ്രതികരണങ്ങൾ അയച്ചല്ലോ. ആ പ്രതികരണങ്ങൾ അയച്ചപ്പോൾ അതിനൊക്കെ കവർ ചെയ്തുകൊണ്ട് എങ്ങനെ ഇത് അവതരിപ്പിക്കാം എന്നതിന് വേണ്ടി മാത്രമാണ് അത് ഉപയോഗിച്ചത്.
അതെ അതെ
എന്നിട്ട് ഇതിൽ കോടതി വിധികൾ കൂട്ടുപിടിച്ചിട്ടുണ്ട്, അതുപോലെ ഭരണഘടന കൂട്ടുപിടിച്ചിട്ടുണ്ട്, ചരിത്രങ്ങളെ കൂട്ടുപിടിച്ചിട്ടുണ്ട്, പത്ത് ഈ ഈ അടുത്ത കാലത്ത് വന്ന പത്രവാർത്തകളെ കൂട്ടുപിടിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒക്കെ മറുപക്ഷം നമുക്ക് കാണാൻ പറ്റും. ആ മറുപക്ഷങ്ങളൊന്നുമില്ല, ഏകപക്ഷീയമായിട്ടാണ് കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുള്ളത്, അവതരിപ്പിക്കും വ്യാഖ്യാനിക്കും ചെയ്തിട്ടുള്ളത്.
ഇല്ല.
ഇപ്പോൾ L G B T Q activism, അതുപോലെ ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണെന്നുള്ള ആശയം, ഇത് ആഗോളതലത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിനെതിരായിട്ട് എത്ര പിന്നെ പിന്നെ ഡാറ്റകളുണ്ട്, എത്രമാത്രം ഇൻഫർമേഷനുകളുണ്ട്, എത്രമാത്രം തെളിവുകളുണ്ട്, ബയോളജിക്കലായിട്ട് തന്നെ ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്ന് എത്രത്തോളം റിപ്പോർട്ടുകളുണ്ട്. ഇതൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഈ വിഷയത്തിൽ പരിഗണിച്ചിട്ടില്ല. ഏത് വരെ വെച്ചാൽ ഇപ്പോൾ റഷ്യ അവസാനം പറഞ്ഞ എന്താ വെച്ചാൽ ഇവർ തീവ്രവാദികളാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അവരെ ഇന്ന് യു ടേൺ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, അതൊന്നും കാണാതെ, ആ ഭാഗമൊന്നും കാണാതെയാണ് പാഠപുസ്തകത്തിൽ ഏകപക്ഷീയമായിട്ട് ഇവർ ഉദ്ദേശിച്ച ആശയത്തെ ഇതൊക്കെ കൂടു കൂട്ടുപിടിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നത്. ഇപ്പം ഇതിൽ ഇപ്പം ഈ ബുക്കിലുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ ഭാഗം ഞാൻ ഒന്ന് പറയാം. ആരോപിത പദവിയും ആർജിത പദവിയും, അതായത് ascribed status and achieved status. ജനനത്താൽ തന്നെ ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന സാമൂഹിക പദവിയാണ് ആരോപിത പദവി. പ്രായം, വംശം, ലിംഗഭേദം തുടങ്ങി ഒരു വ്യക്തിക്ക് തിരഞ്ഞെടുക്കാനാവാത്ത കാര്യങ്ങൾ ആരോപിത പദവികൾക്ക് ഉദാഹരണമാണ്. വ്യക്തികൾ സ്വന്തം കഴിവിലൂടെയും തെരഞ്ഞെടുപ്പുകളിലൂടെയും നേടിയെടുക്കുന്ന സാമൂഹിക പദവിയാണ് ആർജിത പദവി. വിദ്യാഭ്യാസ യോഗ്യത, വരുമാനം, തൊഴിൽ, വൈദഗ്ധ്യം തുടങ്ങിയ ആർജിത പദവി എന്നിവ ആർജിത പദവിക്ക് ഉദാഹരണമാണ്. കാലക്രമേണ സമൂഹത്തിൽ നിന്ന് പഠിച്ചെടുക്കുന്നവയാണിവ. ലിംഗ പദവി സാമൂഹിക ഇടപെടലുകളിലൂടെ പഠിച്ചെടുത്ത് ശക്തിപ്പെടുത്തുന്നത് കൊണ്ടാണ് അതൊരു ആർജിത പദവിയാകുന്നത്. അപ്പോൾ തൊഴിൽ തിരഞ്ഞെടുക്കുന്നത് പോലെ, വിദ്യാഭ്യാസ യോഗ്യത തിരഞ്ഞെടുക്കുന്നത് പോലെ, വരുമാനം കണ്ടെത്തുന്നത് പോലെ, ഇതുപോലെ പങ്ക് ഞാൻ ആണാകണോ പെണ്ണാകണോ എന്നുള്ളത് ഞാൻ അങ്ങനെ തീരുമാനിക്കേണ്ട ഒരു സംഗതിയാണ് എന്നാണ് ഈ പറയുന്നതിൻ്റെ ചുരുക്കം.
അതെ
ഇതാണ് വലിയ സംഭവമായിട്ട് ബുദ്ധി ജീവികളായിട്ട് എന്ത് ചെയ്യണത്. എന്നിട്ട് പട്ടിക വിപുലീകരിക്കുന്ന കുട്ടികൾക്ക് വർക്ക് കൊടുത്തിരിക്കുകയാണ്. ലിംഗഭേദം സെക്സ്, ലിംഗപദവി ജെൻഡർ. ലിംഗഭേദം എന്ന് പറഞ്ഞാൽ ജീവശാസ്ത്രപരമായ സവിശേഷതകളെ സൂചിപ്പിക്കുന്നു. അതായത് ബയോളജിക്കലായിട്ട് നോക്കിയ ആൾ ആണാണ്, എന്നാൽ സാമൂഹികവും സാംസ്കാരികവും മാനസികവുമായ സവിശേഷതകളെയാണ് ലിംഗപദവി സൂചിപ്പിക്കുന്നത്. അതായത് എൻ്റെ മനസ്സ് പറയണത് ഞാൻ പെണ്ണാണ്.
അതെ,
എവിടെ നമ്മൾ പറഞ്ഞു പോകേണ്ട ഒരു കാര്യം എന്താ, ഈ ട്രാൻസ്ജെൻഡർ എന്നുള്ള വിഭാഗമുണ്ട്, അവരെ നമ്മൾ പരി ഇതിൽ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിഭാഗമുണ്ട്, ആ വസ്തുതയാണ്. അതങ്ങനെ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് മൊത്തത്തിൽ ജനറലൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ട്, ട്രാൻസ്ജെൻഡേഴ്സിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് L G B T Q
പലതും
അല്ല, അവർക്കൊരു ബെനിഫിറ്റും ഇതുകൊണ്ട് കിട്ടൂല.
A plus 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 ഒരു ബെനിഫിറ്റ് ഇല്ലാന്ന് മാത്രമല്ല, അവരുകൊണ്ട് ഒരുപാട് പ്രയാസമാണ്.
ഇല്ല, നഷ്ടം മാത്രമല്ല
നമുക്ക് ചർച്ച ചെയ്യാൻ അവിടെ സമയമല്ല. മറ്റ് ഇത് ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവരുടെ ഈ ജെൻഡർ പൊളിറ്റിക്സ് എന്ത് ചെയ്യാണ് ഇവിടെ കൊണ്ടുവരിക.
നടപ്പിലാക്കുന്നു.
അതിന് നമ്മുടെ പാഠപുസ്തകം വിധേയമായി ആളുകളോടൊക്കെ പറഞ്ഞ വാഗ്ദാനങ്ങൾ മുഴുവനും ലംഘിച്ചു. ഇവിടെ ഇപ്പോൾ ഈ പോലീസിലും മറ്റു സംവിധാനത്തിലൊക്കെ വരുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ഇതേപോലെ ചർച്ചയാകേണ്ട ഒരു വിഷയമാണെന്ത് പാഠപുസ്തകത്തിൽ കാണിച്ച അട്ടിമറി. ഇത് ഒമ്പതാം ക്ലാസ്സിൽ മാത്രമല്ല, അഞ്ചാം ക്ലാസ്സിലുണ്ട്, ഏഴാം ക്ലാസ്സിലുണ്ട്. മാറിയ പാഠപുസ്തകങ്ങളിലൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും ഈ ആശയം ഇപ്പോഴുണ്ട്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമായിട്ട് എന്ത് ചെയ്യണം, കേരളം ചർച്ച ചെയ്യണം.
കേരള പൊതുസമൂഹം വളരെ ഗൗരവത്തോടു കൂടെ തന്നെ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ് പുതിയ പാഠപുസ്തകങ്ങളിലൂടെ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള ആശയങ്ങൾ എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.